ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. FRR കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇറച്ചിക്കറിയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ചേനക്കറിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിയേക്കണേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഇതാ കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ചേനക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ചേനയൊക്കെ വൃത്തിയായിട്ട് അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരേ വലുപ്പത്തിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, എല്ലാം ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഇതിൻ്റെ നടുക്കൂടെ ഒന്ന് വെച്ചിട്ട് ഒന്നുകൂടെ മുറിക്കുവാണേ. ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ഒരേ വലിപ്പത്തിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇത് മുഴുവനും നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഓക്കെ, ഉണ്ടോ? അപ്പോൾ നമ്മൾ ഒരേ വലിപ്പത്തിൽ നമ്മൾ ഇറച്ചി കഷ്ണം മുറിച്ചെടുക്കത്തില്ലേ, അതുമാതിരി ഒരേ വലിപ്പത്തിൽ നമ്മൾ ചേന മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മതി, പിന്നീട് നമ്മൾ ഉപ്പിടുന്നുണ്ടല്ലോ. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല പൗഡർ. ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച്, എല്ലാം നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം സ്വല്പം ചുമലമുളക് പൊടി അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. എല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊരു സ്വല്പ നേരം ഒന്ന് മൂടി വെക്കാമേ. ഒരു സ്വല്പ നേരം വെച്ചാൽ മതി. ആ സമയം കൂടെ നമുക്കിതിനുള്ള മസാലകളൊക്കെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വരിയാളി അഥവാ പെരുംജീരകം അതിട്ട് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് ചൂടായിക്കോട്ടെ, കുഴപ്പമില്ല, എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറുവാപ്പട്ട ഒരു 3-4 തണ്ട് ചെറിയ കഷ്ണമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് ഗ്രാമ്പ്, ഒരു 5 ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. സ്വല്പം ഫൂല് അതിട്ട് കൊടുത്തു. ഒരേലയ്ക്ക അതിട്ട് കൊടുത്തു. കുറച്ച് ജാതിക്ക സ്വല്പം ഇട്ടാൽ മതി കേട്ടോ. ജാതിക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും നമ്മുടെ കറിക്ക്. പിന്നെ കുറച്ച് നമ്മുടെ ബ്ലാക്ക് പെപ്പർ അഥവാ കുരുമുളക്. ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്ക് നല്ലതായിട്ട് ചൂടാക്കിയെടുത്തോണ്ട് വരാമേ. അപ്പോൾ നമ്മളിട്ട് കൊടുത്ത ഗരം മസാലകളൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ 1.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ചൂടാക്കിയെടുക്കാം നന്നായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചൂടാക്കിയെടുക്കാൻ. ഇതാ കണ്ടോ, നമ്മുടെ മല്ലിപ്പൊടിയും റെഡി ആയിട്ടുണ്ട്. അത് മറ്റൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുവാണേ. ഇതാ ഈ കളറിൽ. ഇനി നമുക്ക് മുളക് പൊടിയാണ് എടുക്കേണ്ടത്. അതിനാണ്ട് ചുമന്ന മുളക് പൊടി 1 സ്പൂൺ എടുക്കുവാണേ. അത് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കൊടുക്കേണ്ടത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. മൊത്തം നമ്മൾ ചുമല മുളക് പൊടി ഇട്ട് കൊടുത്താൽ ഉണ്ടല്ലോ ഭയങ്കര എരിവായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ മുളക് പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ്. നമ്മൾ ഇറച്ചിയിടാത്തൊക്കെ ഇടത്തില്ലേ, അതേ രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഈ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ തേങ്ങ എല്ലാം എന്താ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇനി അതിലേക്ക് നമ്മൾ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്. സ്വല്പം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്വല്പം മുളക് പൊടി കുറച്ചിട്ടാൽ മതി. ഇതിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇത് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ട് അതിൽ ഉപ്പും ഇതെല്ലാം പിടിക്കത്തില്ലേ, ആ സമയം കൊണ്ട് നമുക്ക് മസാലകളൊക്കെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ആദ്യം തന്നെ നമ്മളുടെ സ്പൈസസ് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരുന്നില്ലേ, അതിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ. നമ്മൾ നേരത്തെ ചൂടാക്കിയില്ലായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ, ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. എന്നിട്ടാണ് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വരുന്നത്. മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. നമ്മളിപ്പോൾ കണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒരു 3 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുവാണേ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി, അതും അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇതാ നല്ലതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ടേ. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ മസാലകൾ പുരട്ടി വെച്ചിരുന്ന ചേന കഷ്ണം ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് കുറേശ്ശെ വറുത്ത് കോരാം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നല്ല രീതിയിൽ അത് ഉള്ളുഭാഗം മൊത്തം നമുക്ക് വറുത്ത് ഫ്രൈ ആക്കി എടുക്കണമെന്നില്ല. ഒരു മുക്കാൽ ഫ്രൈ അതുപോലെ നമുക്ക് വറുത്ത് കോരണം ഇത്. എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. മതിയാകും. ഇതാ കണ്ടോ, ഈ പരുവത്തിൽ വറുത്തെടുത്താൽ മതിയേ. അത് നമുക്കിനി കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന എല്ലാ ചേനയും നമുക്കിങ്ങനെ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാ ചേനയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി ഫ്രൈ ആയി പോകരുത്. ഒരു മുക്കാ വേവൊക്കെ ആകാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് പിന്നെ ടേസ്റ്റ്, അത് പിന്നെ മസാലകളൊന്നും ഇതിൽ പിടിക്കത്തില്ല. ഇങ്ങനെ എല്ലാം കോരിയെടുക്കാം. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ നമ്മുടെ തേങ്ങാക്കൊത്തിൽ മസാലകളൊക്കെ ഇട്ട് വെച്ചിരുന്നില്ലേ, അതും കൂടെ ഒന്ന് വറുത്ത് കോരാമേ. അപ്പം നമ്മുടെ തേങ്ങാ കൊത്തും ഒക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അതും നമുക്ക് കോരിയെടുക്കാം. മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഇനി നമുക്ക് ഇത്ര എണ്ണയുടെ ആവശ്യമില്ല. എണ്ണ ഞാൻ കുറച്ച് മാറ്റുവാണേ, വേറൊരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റാം.
മതിയാകും. അതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുവാണേ. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി പച്ചമുളകാണ് ഇടുന്നത്. ഒരു പച്ചമുളക് അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു സവാള അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിട്ട് കൊടുക്കുന്നത് ദാ ഈ പാത്രത്തിന് ഒരു പാത്രം ചെറിയ ഉള്ളി കേട്ടോ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ ചെറിയ ഉള്ളിയൊക്കെ ഞാൻ രണ്ടായിട്ട് പൊളന്നിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ ഉള്ളി ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കറിക്ക്. നന്നായിട്ട് വഴറ്റി എടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത സവാളയും കൊച്ചുള്ളിയൊക്കെ ഏകദേശം വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേവിക്ക് കൊഴുപ്പ് കൂടാൻ വേണ്ടിയിട്ട് ഒരു 2 തക്കാളി തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. തൊലി കളഞ്ഞിട്ടാണ് ഞാൻ തക്കാളിയൊക്കെ എടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഞാൻ അന്നേരം ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അലുത്ത് കിട്ടണം. പെട്ടെന്ന് ഒന്ന് അലുത്ത് കിട്ടാനായിട്ട് ഒരു സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചാൽ അതൊന്ന് നന്നായിട്ട് വെന്തലിഞ്ഞ് എല്ലാം റെഡിയായി വന്നോളും. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ, തുറന്ന് നോക്കണം. കണ്ടോ, ഇപ്പം ഏകദേശം എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് റെഡിയായിട്ടുണ്ട്. ഇനിയാണ് നമ്മളതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുന്നത്. മുഴുവൻ അരപ്പ് ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ അരപ്പിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കണം. അരപ്പ് നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം അരപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിരുന്നില്ലേ, അതൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ ഇത് സൂപ്പറായിട്ട് ചൂടായിട്ടുണ്ട്. ആ സമയത്ത് വേണം നമ്മൾ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒന്നുകൂടെ കഴുകി ഒഴിച്ചു കൊടുക്കാമേ. ഒരു പ്രാവശ്യം കൂടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ സമയത്ത് വേണം നമ്മളിനി വെള്ളം നല്ലതായിട്ട് തിളക്കുന്നുണ്ടോ കണ്ടോ, ചൂടായിക്കോട്ടെ, നന്നായിട്ട് ചൂടായിക്കോട്ടെ. ചൂടായില്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പം തിളക്കുന്നുണ്ട്. ദേ കണ്ടോ, വെള്ളം തിളച്ച് വരുന്നതാ. ഇതാ ഈ സമയത്ത് വേണം നമ്മളിനി നേരത്തെ എടുത്ത് വറുത്ത് കോരി വെച്ചിരുന്നില്ലേ തേങ്ങാക്കൊത്ത്, അതിട്ട് കൊടുക്കാം. അതിന് ശേഷം ചേന, നേരത്തെ വറുത്ത് കോരിയ ചേന അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് ഇച്ചിരി കുടുപ്പ് വേണം കേട്ടോ, ഇത് കാരണം ഞാൻ സ്വല്പം കുടുപ്പ് ഇടുവാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ നമ്മൾ കുറുക്കിയെടുക്കത്തില്ലേ, ആ രീതിയിൽ കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ, നമുക്കൊന്ന് തുറന്ന് നോക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇനി ചാറ് കുറച്ചുകൂടെ പറ്റാനുണ്ട്. നമ്മുടെ ചേനയും സ്വല്പം കൂടെ വെന്ത് അലിയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിന് വേണ്ടിയിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം. അവിടെ ഇരുന്ന് വെന്തോട്ടെ. അപ്പോൾ ഒരു 4 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടേ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഇപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ ചേനക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതെ കണ്ടോ, നല്ല ഇതാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചേനയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. ഇതാ കണ്ടോ, ഇതാ ചേനയൊക്കെ വെന്തു, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ ഇറച്ചിക്കറിയെ വെല്ലും ചേനക്കറി റെഡിയായിട്ടുണ്ട് കണ്ടോ.